എല്ലാവർക്കും നമസ്കാരം. നിയോഗങ്ങളുടെ ശരിയായ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് സ്പിരിച്വൽ ലൈഫ്. ഒരു ചിന്തകൻ ഓർമ്മപ്പെടുത്തുന്നു, just a candle cannot burn without fire, men cannot live without a spiritual life. തീയാണ് മെഴുകുതിരിയെ അതിൻ്റെ നിയോഗങ്ങളിലേക്ക് നയിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന, ഉത്തരവാദിത്ത ബോധമുള്ളവനാക്കുന്ന, ശരിയായ വഴികളെപ്പറ്റി ബോധ്യം നൽകുന്ന വെളിച്ചമാണ് ആത്മീയത. ആത്മീയതയാകുന്ന വെളിച്ചത്തെ കെടുത്തിക്കളയുവാൻ നിരവധി പ്രലോഭനങ്ങൾ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് ജീവിക്കുമ്പോൾ അത്രയും ജാഗ്രത അത് നമ്മളോട് ആവശ്യപ്പെടുന്നു. ആത്മീയ അഗ്നിയെ കെടുത്തിക്കളയുന്ന പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് കർത്തൃപ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ജാഗ്രതയോടെ ഉണർന്നിരിപ്പാൻ ക്രിസ്തു നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. ഡെസ്മണ്ട് ടുട്ടുവിൻ്റെ വാക്കുകൾ, the price of freedom is eternal vigilance. സ്വാതന്ത്ര്യത്തിൻ്റെ വിലയാണ് നിതാന്തമായ ജാഗ്രത. നമ്മെ തിന്മകളുടെ അടിമയാക്കാൻ ഓരോ നിമിഷവും പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കാം. കർത്താവേ, ഇന്ന് ഞാൻ എന്തിൻ്റെയൊക്കെ അടിമയാണ്? ജാഗ്രത ചോർന്നു പോകുമ്പോഴാണ് നമ്മൾ അടിമകളായി മാറുന്നത്. പരിശുദ്ധാത്മാവിൽ എത്ര സ്വതന്ത്രനായാണ് ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ ശൗൽ ആ പദവിയിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ എത്ര പെട്ടെന്നാണ് അവൻ ദുരാത്മാവിന് അടിമയായിത്തീരുന്നത്. എന്ന് അതിനടിമയായോ അന്നു മുതൽ അവൻ്റെ ജീവിതത്തിൻ്റെ ജീർണത ആരംഭിക്കുകയാണ്. ശൗലിന് ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജപദവി കൊടുത്തതുപോലെ ദൈവം നമ്മളെയും ചെറുതും വലുതുമായ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നിർവഹിക്കേണ്ടത് പരിശുദ്ധാത്മാവിലുള്ള ആലോചനയോടെയും സ്വാതന്ത്ര്യത്തോടെയും വേണം. അങ്ങനെയായെങ്കിൽ മാത്രമേ ആ പദവിയിൽ നമുക്ക് ശരിയായി പ്രശോഭിക്കാൻ കഴിയുകയുള്ളൂ. ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ, ഒരു മകനെന്ന നിലയിൽ, അപ്പനെന്ന നിലയിൽ, മകളെന്ന നിലയിൽ, സാമൂഹ്യ ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തി എന്ന നിലയിലൊക്കെ നമുക്ക് എങ്ങനെ ഇടപെടാൻ കഴിയുന്നുവെന്ന് ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ ആലോചന എന്നിൽ നടക്കുന്നുണ്ടോ?
ആ വഴിയിലൂടെയാണോ ഞാൻ ചരിക്കുന്നത്? അതോ ഞാൻ ദുരാത്മാവിനാൽ കെട്ടപ്പെട്ടവനാണോ? നമ്മളെ തിന്മകളുടെ പാശങ്ങൾ കൊണ്ട് കെട്ടി തൻ്റെ അടിമയാക്കാൻ പിശാച് ഓരോ നിമിഷവും പരിശ്രമിക്കുകയാണ്. ഈ നോമ്പുകാലം ഉപവാസത്തിൻ്റെതും പ്രാർത്ഥനയുടേതുമാകട്ടെ. നിതാന്ത ജാഗ്രതയോടെ പൈശാചിക പ്രലോഭനങ്ങൾക്ക് നേരെ നമുക്ക് പോരാടാം. തികഞ്ഞ ജാഗ്രത ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 13-14 വാക്യങ്ങൾ. ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തിൽ നിലനിൽപ്പിൻ, പുരുഷത്വം കാണിപ്പിൻ, ശക്തിപ്പെടുവിൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ഇന്നയോളം ഞങ്ങളെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്ന എല്ലാ നന്മകൾക്കായും സ്തോത്രം. ജീവിത നിയോഗങ്ങൾ ദൈവാത്മാവിൽ നിർവഹിച്ച് അനുഗ്രഹീതരാകുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. തിന്മയുടെ നോട്ടം ഞങ്ങളിലേക്കാകുന്നു. പാപമാകുന്ന മരണപാശങ്ങൾ കൊണ്ട് ഞങ്ങളെ വലിച്ചു മുറുക്കുവാൻ അത് താല്പര്യപ്പെടുന്നു. എന്നാൽ ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തേശുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ നന്മയോടെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പരിശുദ്ധാത്മാവിൽ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന് ഒരാത്മവിചിന്തനത്തിൻ്റെ കാലമായി ഈ നോമ്പ് തീരണമേ. ഞങ്ങൾ കെട്ടപ്പെട്ടവരെങ്കിൽ പിശാചിൻ്റെ നുകങ്ങളെ തകർത്തെറിയുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. നിതാന്തമായ ജാഗ്രതയോടെ പ്രാർത്ഥനയും ഉപവാസവും നിന്നിലുള്ള അർപ്പണവും ഞങ്ങൾക്കുണ്ടാകണമേ. യേശുവേ, ഓരോ വ്യക്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ദൈവബോധ്യത്തോടെ നിർവഹിക്കുവാൻ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.